കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.
വലിയൊരു നന്മ പ്രകാശമായി പരക്കുന്നതിന് നമുക്ക് സാക്ഷിയാവുകയാണ് നാളെ. ഈ KMCC എന്ന് പറയുമ്പോൾ കേൾക്കുമ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം അവർ ജീവകാരുണ്യത്തിൻ്റെ അവസാന വാക്കാണെന്ന്. KMCCയുടെ സഹകരണം മാത്രമല്ല, ഈ CH centre ഇവിടെ നാളെ ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ ഈ നാട് എന്നും നന്ദിയോടെ സ്മരിക്കുന്ന രണ്ട് പേരുണ്ട്. ഒന്ന് എമറാൾഡ് ഗ്രൂപ്പിൻ്റെ അബൂബക്കർ സാഹിബ്, പിന്നെ ഫൈസൽ, പിന്നെ അതുകൂടാതെ ഈ കിംസ് അൽ ഷിഫയുടെ വൈസ് ചെയർമാൻ ഉണ്ണീൻ സാഹിബുണ്ട്. എല്ലാവരും ഉണ്ട്. ഇവരുടെയൊക്കെ ഈ വലിയ നന്മ നാളെ പ്രകാശമായി പരക്കുമ്പോൾ ഇതിന് സ്ഥലം വിട്ടു നൽകിയ എമറാൾഡ് ഗ്രൂപ്പിൻ്റെ ചെയർമാൻ അബൂബക്കർ സാഹിബിനോട് തന്നെ ചോദിക്കാം, ഇത്രയും വലിയൊരു നന്മയ്ക്ക് നിങ്ങൾക്ക് പ്രചോദനമായത് ഒന്ന് പറയാമോ?
പേഴ്സണൽ എക്സ്പീരിയൻസ്, എൻ്റെ ഫാദർ കോവിഡിൽ മരിച്ചത് ഞങ്ങൾ അനുഭവിച്ച ബുദ്ധിമുട്ട് അത് ഒരിക്കലും ഒരാൾക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടെയാണ് നമ്മൾ ചെയ്യുന്നത്. സോ അറ്റ്ലീസ്റ്റ് നമ്മുടെ നാട്ടുകാർക്ക് എല്ലാവർക്കും ഒരു നല്ല ഉപകാരപ്പെട്ട ഈ ഹോസ്പിറ്റൽ സിറ്റിയുള്ളത്. Thank you.
അതായത് CH സെന്ററിന് മാത്രമല്ല, ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക്
എല്ലാ നാട്ടുകാർക്കും ഇത് CH centre ആണെങ്കിൽ തന്നെ ഇവിടെ ജാതിയോ മതമോ ഒന്നുമില്ല. എല്ലാവർക്കും ആർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഫെസിലിറ്റി ഉപയോഗിക്കാവുന്നതാണെന്നുള്ളതാണ് നമ്മുടെ എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മളുടെ ഓപ്പൺ ഹാർട്ട് സപ്പോർട്ട് ഉണ്ടായിരിക്കുന്നതാണ് എപ്പോഴും ഉണ്ടാകുന്നത്.
അതായത് സ്വന്തം പിതാവിൻ്റെ സ്മരണാർത്ഥം ആ പിതാവിൻ്റെ ഖബറിലേക്ക് ഇത് വലിയൊരു പുണ്യമായിട്ട് പെയ്തിറങ്ങാൻ വേണ്ടി ചെയ്ത ഈ നന്മ ഒരുപക്ഷേ ഈ ലോകമുള്ളിടത്തോളം കാലം ഈ നാട് നിങ്ങളെ നന്ദിയോടെ സ്മരിക്കുന്ന ഒന്നായി മാറുമെന്നുറപ്പാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതും ഇതിൻ്റെ കൂടെ തന്നെ ഫർദർ എന്തെല്ലാം ഹെൽപ്പ് ഈ ഫെസിലിറ്റിക്ക് വേണ്ടത് വെച്ചാൽ അതും കൂടെ നമ്മൾ കമ്മിറ്റ്മെൻറ്റ് ചെയ്യുന്നു ഇൻഷാ അല്ലാ.
അതുപോലെ ഇതിൻ്റെ കിംസ് അൽ ഷിഫയുടെ ഉണ്ണീൻ സാഹിബ്, അദ്ദേഹത്തിന് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ചോദിക്കുന്നത്. ഈ പെരിന്തൽമണ്ണക്കാർ ഏതൊരു ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായാലും ആദ്യം സമീപിക്കുന്നവരിൽ ഒരാളാണ്. ഈ CH സെന്ററിന് ഇവർ ചെയ്ത നന്മയെക്കുറിച്ച് രണ്ട് വാക്ക്.
തീർച്ചയായും പെരിന്തൽമണ്ണയെ സംബന്ധിച്ചിടത്തോളം CH centre ജാതി മത വർഗ വ്യത്യാസമില്ലാതെ എല്ലാവരെയും സഹായിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നൽകുന്ന ഒരു സംവിധാനമാണ്. ആ സംവിധാനത്തിനാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി ഹാജിൻ്റെ പേരിൽ, മർഹൂം മുഹമ്മദ് അലി ഹാജിൻ്റെ പേരിൽ അവരുടെ മക്കൾ ഈ ഭൂമി കൈവശം. തീർച്ചയായും ഈ നാട്ടിനെ സംബന്ധിച്ചിടത്തോളം, ഈ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് തീർച്ചയായും ഒരു വലിയ നന്മയുള്ള കാര്യമാണ്. അത്തരം നന്മയുള്ള കാര്യങ്ങളിൽ സഹകരിക്കുക എന്നുള്ളത് കൊണ്ടാണ് ഇതിൻ്റെ തുടക്കം മുതൽ തന്നെ ഇതുമായിട്ട് സഹകരിച്ച് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്.
MLA ഉണ്ട്. ഇപ്പോൾ ഈ 10 സെൻറ്റ് സ്ഥലമെന്ന് പറയുന്ന പെരിന്തൽമണ്ണ ടൗണിൽ മൂല്യമുള്ളതാണ്. ആ 10 സെൻറ്റ് സ്ഥലം മാത്രമല്ല, ഇനിയും എന്ത് വേണം അതിനൊക്കെ ഞങ്ങളുണ്ട് എന്ന് എമറാൾഡ് ഗ്രൂപ്പിൻ്റെ ഈ ചെയർമാനും അതുപോലെ ഡയറക്ടറും പറഞ്ഞിട്ടുണ്ട്. എന്ത് തോന്നുന്നു ഇത്രയും വലിയൊരു നന്മയെക്കുറിച്ച്?
അബുസാഹിബും ഫൈസലും അതുപോലെ തന്നെ ഈ ഒരു സ്ഥലം വിട്ടുകൊടുത്തത് മാത്രമല്ല, അവരുടെ മനസ്സാണ് ഇതിനേക്കാൾ മൂല്യമുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം സ്വന്തം നാട്ടിൽ, പ്രത്യേകിച്ചും അദ്ദേഹം ഒരു US based ആയിട്ടുള്ളൊരു ബിസിനസ്സുകാരനാണ്. അപ്പോൾ നമ്മളെ US-ലേക്കുള്ള ആളുകൾ പലപ്പോഴും നമ്മുടെ സമൂഹമായിട്ട് കണക്റ്റഡ് ആവാറില്ല. കാരണം പലതുകൊണ്ട് പല സാഹചര്യങ്ങളും അങ്ങനെയാണ്. പക്ഷെ അദ്ദേഹം US-ൽ ജീവിക്കുമ്പോഴും ദുബായിൽ ജീവിക്കുമ്പോഴും അദ്ദേഹം ഈ പെരിന്തൽമണ്ണയുടെ നുക്ക് ആൻഡ് കോർണറിൽ അദ്ദേഹത്തിൻ്റെ മനസ്സുണ്ട് എന്നതിനേക്കാൾ വലിയൊരു കാര്യമില്ല. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മഹത്തായ ഓപ്പണിംഗ് ആണ്. ഇവിടെ ഒരു ഹോസ്പിറ്റൽ സിറ്റി എന്ന നിലക്ക് CH centre എന്ന് പറയുന്ന മഹത്തായ പ്രസ്ഥാനം പുതുതായി ആരംഭിക്കുമ്പോൾ ഇത് ഒരുപാട് മനുഷ്യരുടെ ജീവിതത്തിൻ്റെ കൈത്താങ്ങാണ്. ആ ഒരു വലിയ ഇനീഷ്യേറ്റീവിന് ഇത്ര വലിയ പിന്തുണയുമായി, കാരണം ഈ സ്ഥലം ഒരു പക്ഷേ അബുസാഹിബും ഫൈസൽ ബായും കൊടുത്തിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ ഇത് ഒരു പക്ഷേ ഇപ്പോഴും ഒരു സ്വപ്നമായി നിന്നേനെ. കാരണം ഇത്ര വലിയൊരു സ്ഥലം നമുക്ക് പണം കൊടുത്ത് വാങ്ങി ഒരു ബിൽഡിംഗ് എടുത്ത് അതിൻ്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോവുക അസാധ്യമായിരുന്നു. എന്നാൽ ഇത് ഏറ്റവും എളുപ്പമാക്കി തന്നത് അവരാണ്. അവർ സ്ഥലം തന്നതോടുകൂടി സത്യത്തിൽ ഞങ്ങളുടെ ഉത്തരവാദിത്തമായി മാറി. ഇത് യഥാർത്ഥത്തിൽ ഈ സ്വപ്നത്തിൻ്റെ ചാലകശക്തി എന്ന് പറയുന്നത് അബുബായും ഫൈസൽ ബായുമാണ്. രണ്ടു പേർക്കും ഞങ്ങളുടെയൊക്കെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നതോടൊപ്പം ഈ നാടിനോടൊപ്പം അവരെന്നും ഉണ്ടാവണം.
ഏതായാലും CH centre നാളെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. മുൻമന്ത്രി നാലകത്ത് സൂപ്പി സാഹിബുണ്ട്, AK നാസറുണ്ട്, block panchayat president advocate AK മുസ്തഫയുണ്ട്. KMCC ഭാരവാഹികൾ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നന്മ പ്രകാശിപ്പിക്കുന്നവർ. എന്ത് വേണം? ഇപ്പോൾ ജിദ്ദ KMCC ഏകദേശം 30 ലക്ഷം രൂപയാണ് കൊടുത്തത്, 25. അതുപോലെ KMCC എവിടെ എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് ലോകത്തോട് ചോദിക്കുന്നു. ലോകത്തോളം വളർന്ന് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ മുസ്ലിം ലീഗിൻ്റെ ഈ സംഘടനയും നിങ്ങളുടെ ഈ നന്മയും എന്നും വലിയ നന്മയായി പ്രകാശിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ക്യാമറാമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്ട്, nila24live.